പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ രേവതി സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. കോടീശ്വരിയാണ് എന്നുള്ള പേരിൽ വീട്ടിൽ സുഖിച്ച് ജീവിക്കുന്ന തൻ്റെ ഭർത്താവിൻ്റെ സഹോദരന്റെ ഭാര്യയെ അപ്രതീക്ഷിതമായി കാണാനിടയാവുകയാണ്. ഇതോടെ വീട്ടിലെല്ലാവരോടും കള്ളം പറഞ്ഞാണ് അവൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ള സത്യം തിരിച്ചറിയുന്നു രേവതി. ഈ കാര്യം രേവതി മനസ്സിലാക്കിയതിനെ തുടർന്ന് രേവതിയെ ചെന്ന് കണ്ട് ക്ഷമ പറയുന്നതിന് തയ്യാറാവുകയാണ് അവൾ. തൻ്റെ സത്യാവസ്ഥ വീട്ടിൽ അറിയിക്കരുത്, വീട്ടിൽ കാര്യങ്ങളെല്ലാം അറിയുകയാണ് എങ്കിൽ എന്നെ വീട്ടിൽ നിന്ന് പുറത്താകും, ആ കാര്യത്തിൽ യാതൊരു സംശയവും എനിക്ക് ഇല്ല. രേവതി എന്നെ സഹായിക്കണം, എൻ്റെ അവസ്ഥ കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നും പിടിച്ചു നിൽക്കാൻ എനിക്ക് വേറെ മാർഗമൊന്നും ഇല്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോകുന്ന രേവതി തൻ്റെ ഭാഗത്തു നിന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് സന്തോഷമാവുകയാണ് അവൾക്ക്. എന്നാൽ രേവതിയാകട്ടെ സത്യങ്ങളറിഞ്ഞ കോരിത്തരിപ്പിൽ നിന്ന് വിട്ടുമാറുന്നുമില്ല. എന്തായാലും ഈ കാര്യം സച്ചിനോട് പറയണം എന്നുള്ള തീരുമാനം രേവതി എടുക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.